തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 53-ാം വാക്യത്തിൽ, അവൻ അക്കരെ എത്തി ഗെനസരത്ത് ദേശത്ത് അണഞ്ഞു. യേശു ഒരു സ്ഥലത്ത് എത്തുന്നതിന് പ്രത്യേക ഉദ്ദേശമുണ്ട്. യേശുവിൻ്റെ ഉദ്ദേശമില്ലാതെ യേശു എങ്ങും സ്ഥലത്ത് ചെല്ലാറില്ല. യേശു അവിടെ ചെല്ലുമ്പോൾ അവിടെ ഊരുകളിൽ, പട്ടണങ്ങളിൽ, കുടികളിൽ, ചന്തകളിൽ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് തരാൻ പോലും സൗഖ്യത്തിന് വേണ്ടി അനേകർ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. യേശുവിൻ്റെ ആ വിശാലമായ മനസ്ഥിതിയാണ് ഇന്ന് ക്രൈസ്തവ സഭയ്ക്കും എനിക്കും നിങ്ങൾക്കും വേണ്ടത്. നമ്മൾ പലപ്പോഴും ഉന്നതന്മാരെയും മറ്റുള്ള ആ ലെവലിൽ തേടിപ്പോകുമ്പോൾ അതിനമിതമായിട്ടുള്ള പ്രാധാന്യങ്ങൾ കൊടുക്കുമ്പോൾ, ആർക്കും പ്രാധാന്യം കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. യേശുവിൻ്റെ സമീപനം എന്ന് പറയുന്നത് ആരുമില്ലാത്തവരെയും ആർക്കും വേണ്ടാത്തവരെയും ഉള്ള യേശുവിൻ്റെ സമീപനം. അവിടെയെല്ലാം യേശു സൗഖ്യം കൊടുക്കുന്നതാണ്. 6-ൻ്റെ ആ ലാസ്റ്റ് പാരഗ്രാഫ് വായിക്കുമ്പോൾ കാണുന്നത് യേശു കർത്താവിൻ്റെ ഓവർ സിക്നസ്. ആ ലാൻഡ് ഓഫ് ഗെനസരത്ത് എന്ന് പറയുന്ന ആ സ്ഥലത്ത് north west shore of Gennesaret Galilee, ഗലീലിയുടെ north west ഭാഗത്തുള്ള ഈ ഗെനസരത്ത് തടാകത്തിൽ യേശു കർത്താവ് ആ പ്രദേശത്ത് മുഴുവൻ യേശുവിനൊരു ഇൻഫ്ലുവൻസ് കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തിൽ, ഞാനും നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ യേശുവിൻ്റെ ഇൻഫ്ലുവൻസ്, ആ ഒരു സ്പിരിച്വൽ ഇൻഫ്ലുവൻസ് കൊടുക്കാൻ സാധിച്ചാൽ ആ ദേശത്തിൻ്റെ സൗഖ്യമാ, ആ ഭവനത്തിന് സൗഖ്യമാ, ആ വ്യക്തികൾക്ക് സൗഖ്യമാ, നിങ്ങളെ കാണുന്നവർക്ക് സൗഖ്യമാ. ഈ വചനവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സൗഖ്യമായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ടു കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. നിൻ്റെ മക്കൾക്ക്, വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക്, പ്രദേശങ്ങൾക്ക് ഇത് സൗഖ്യത്തിൻ്റെ കാരണമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലന്മാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഈ പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തിയാൽ, അത്ഭുത ശക്തിയാൽ യേശു എവിടെയും ഞങ്ങൾ എവിടെയും ആയിരിക്കാൻ കർത്താവ് സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.